ഹലോ വാ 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 വാ. ഹലോ ഗായ്സ്, എല്ലാവരും നമ്മൾ വന്ന ശേഷം പറയുന്നൊരു കാര്യം, നാട്ടിൽ വന്ന ശേഷം നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, വയനാട് ഏട്ടന്റെ വീട്ടിലേക്കുള്ള വഴിയൊന്നും കണ്ടിട്ടില്ല, ഏട്ടന്റെ വീട് കണ്ടിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ മഴയാണ്. നോക്കിക്കേ മാമ നോക്ക്,
ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യല്ലേ?
ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്, നിങ്ങൾ എന്താണ് വന്നിട്ട് വ്ലോഗ് ചെയ്യാത്തത്?
അതെ, മമ്മിന്റെ അടുത്തേക്ക്
സത്യം പറഞ്ഞാ നമ്മൾ കൊറേ തിരക്കിലും പിന്നെ നമ്മൾ വെബ് സീരീസ് ആണല്ലോ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഓക്കെ വെബ് സീരീസ് ആയിട്ട് തന്നെ പോട്ടെ, പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ സ്ഥലങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ നമ്മള് ചുരം കയറി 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 എത്തി, വീടെത്താനായി ഏകദേശം.
ചുരം കയറി. പക്ഷെ നമ്മൾ ചുരത്തിലൊക്കെ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണല്ലേ? പക്ഷെ നല്ല മഴ.
നല്ല മഴ ഇന്ന്.
നമ്മൾ പൊതുവെ ഇങ്ങോട്ട് വരുമ്പോ ചുരം കയറുമ്പോ നമുക്കൊരു അടിപൊളി മഴ കിട്ടാറുണ്ട് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് ഈ മഴ അധികം നിർത്താൻ പറ്റില്ല. നമുക്ക് ഇനി അങ്ങോട്ടേക്ക് പോയാലേ നല്ല നല്ല വെള്ളച്ചാട്ടങ്ങള് ഒക്കെയാണ് അവിടെ ഉള്ളത്.
കുറെ കണ്ടു.
പക്ഷെ എവിടെയും നിർത്താൻ പറ്റുന്നില്ല.
അതെ,
അപ്പൊ നമുക്ക് വയനാട് പോവാ.
നമ്മുടെ വീട്ടിൽ പോവാം.
നമ്മുടെ വീട്ടിൽ പോവാ.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്കാണ് എല്ലാവരും വന്നേ. ചായന്റെ മരമല്ല, ചായന്റെ ചെടികളാണ് അതൊക്കെ കേട്ടോ. ഇതുണ്ടോ ഈ ചെടികള്? ഇത് മൊത്തം ചായ ചെടികളാണ്. അതില് ഇളം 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 ഉണ്ടോ?
ആ വലുതാ.
വലുത് വലുതെന്താ ഇതിനായിട്ട് കാറ്റാടി മരങ്ങൾ അല്ലേ?
ആ, സിൽവർ ഓക്ക്.
വലുത് കാറ്റാടി മരങ്ങൾ, ചെറുത് ചായ. ഓക്കെ, ഡെലിവറിക്ക് മുമ്പ് ആ ടൈമിലൊക്കെ അല്ലേ വന്ന് പ്രഗ്നന്റ് ആവണതിന് മുമ്പൊക്കെ ആ വയനാടേ അല്ല.
അതെ അതെ. ആ
അന്നേരം അമ്മേന്റെ ട്രീറ്റ്മെന്റ് അല്ലേ ദിനേട്ടാ? ദിനേണ്ട അമ്മേന്റെ ഒരു ചെറിയ ട്രീറ്റ്മെന്റിനൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പൊ ആ സമയത്തെ വയനാടൊന്നും അല്ല, അതൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പാർക്കും ഒരുപാട് റിസോർട്ടും ഒരുപാട് ഹോട്ടൽസും സംഭവമുണ്ട്.
അതെ, അഡ്വഞ്ചറസ് പാർക്ക്, ബിൽഡിങ്സ്, ഹോട്ടൽസ് അല്ലേ, ഒരുപാട് ഒരുപാട്.
ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അങ്ങോട്ട് നോക്കാം.
ആ, അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം. റെഡി?
അല്ല, ഞാൻ ലൈറ്റായിട്ട് മാറ്റി. ആ
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തിട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു അടിപൊളി മഴ രാവിലെ തുടങ്ങി. രാവിലെ നല്ല, ഇന്നലെ രാത്രി തന്നെ തുടങ്ങിയതാണ്. ഫുള്ളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുക. കുഞ്ഞുസേ, വാവേ, വാവയ്ക്ക് എന്താ പ്രശ്നം എന്നറിയോ? ഹേവുകൂട്ടന്റെ കയ്യിൽ ടോർച്ച് ഉണ്ട്. അപ്പൊ അത് അവരിങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുക. അതെങ്ങനെയെങ്കിലും കൊടുക്കും. വായിക്കുന്ന കൊടുത്തോക്ക്, കൊടുത്ത നിലത്തിടും. നല്ല ഹെവിയാ അത്. ഹേവ്സേ പോകുന്ന വഴിക്കുണ്ടല്ലോ, അവന് നമ്മൾ ഇവിടുന്ന് വീട് തൊട്ട് ടൗണ് വരെ ഓരോരോ എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും അറിയണം. ഇതെന്താ ഡാഡി സ്കൂള്, ഇതെന്താ ഡാഡി ഇത്, അതെന്താ ഡാഡി, എല്ലാ അവിടം വരെ കംപ്ലീറ്റ് ഒബ്സർവ് ചെയ്തു അവൻ അല്ലേ ഹേവുകുട്ടാ?
ഇതൊക്കെ അമ്മ നട്ടു വളർത്തുന്ന റോസുകളാണ്. എന്താല്ലേ അതിലിങ്ങനെ ഇതാണ് പനി നീർ പൂവെന്ന് പറയുന്നത്. അതില് നീര് റോസിൽ കണ്ടോ വെള്ളം നിറഞ്ഞിട്ട് അതിന്റെ ഭംഗി നോക്കി, അതിന്റെ ഭംഗി.
അല്ല, മഴ പെയ്തിട്ടേ. അരേ വാ, നല്ല ഭംഗിയുണ്ടല്ലേ? എന്ത് രസം. മൾബറി ഇട്ടാ. മഴ പെയ്തോണ്ട് ഇത്ര നേരം പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല.
നമ്മളെ മൾബറി കുഞ്ഞ് അവിടെ പോയി.
മൾബറി കുഞ്ഞിതാ, മൾബറി കുഞ്ഞ് അവിടെ ഉണ്ട്.
ഹേവ്സേ
ഇത് ഈ മൾബറിന്റെ കുഞ്ഞ്, മൾബറി കഴിക്കാൻ വരുന്ന കുഞ്ഞ് അവിടെ ഉണ്ട്.
മൾബറി കിട്ടിയില്ലേ? ആ, ഇത് റോസ്, അത് മൾബറി.
വാവയ്ക്ക് ഇത് കൊടുത്തു നോക്കട്ടെ, എന്താ റിയാക്ഷൻ അറിയാലോ.
ആ ഹേകുട്ടക്കം
ഇതാ
ആ മേലുള്ളത് കൈ പിടിച്ചേ.
അതിലിതുണ്ട്, എന്തൊക്കെയോ ആയാലും ഇത് റാണീന്റെ പരിചയല്ല, പരിചയം.
ആ പറക്കി.
ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്യുമ്പോ വേണ്ട. തലയിലിട്ടത് ഇഷ്ട. അത് എടുത്ത് അതാണ് നമ്മുടെ സമാധാനക്കേട്.
ക്യാപ്പ് അതാണ് പ്രശ്നം.
കഴിച്ചോളൂ, സ്ലോ മോഷൻ ആണ് ഇവിടെ. കഴിച്ചോളൂ. കുട്ടിന്റെ റിയാക്ഷൻ. ആ ആ വേണ്ട, ഇഷ്ടപ്പെട്ടില്ല തന്നെ. വേണ്ടാന്ന് പറഞ്ഞ വേണ്ട.
തടുത്ത് മൾബറി അല്ലെ?
ടേസ്റ്റ് ഉണ്ട്, അതിന്റെ ടേസ്റ്റ് പുളിയ.
ഇത് ഭയങ്കര തടുത്തു.
കഴിക്കേ.
കഴിച്ചേ.
നോക്കട്ടെ.
ഓ ഇതാ ഇവിടെ ഒരാള് പിന്നെ
റെഡ് കളർ കഴിഞ്ഞു.
നമ്മളാരും കാണാണ്ട് കഴിക്കും.
അയ്യോടാ,
നിങ്ങൾ എന്നെ ഷൂട്ട് ചെയ്യരുത്, എന്നാ ഞാൻ കഴിക്കൂല. നിങ്ങൾ ആരും അറിയാണ്ട് ഞാൻ കഴിക്കും.
കുറച്ചുകൂടാ മൾബറി ഇഷ്ടമായി. മൾബറി.
കുഞ്ഞു കുഞ്ഞു കൈ ഒന്ന് കേട്ട് വളരെ ശ്രദ്ധയാ. അയ്യോടാ,
ഇനി ഓക്കെയാ. ചെറുതായിട്ടൊന്ന് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിതൊന്ന് തലയിലിട്ട് കൊടുത്തു നോക്കുക. അപ്പൊ ഭയങ്കര കരച്ചില്. അപ്പൊ റെഡി ആയി തോന്നുന്നു കേട്ടോ ഏതാണ്ട്.
ആ.
അപ്പൊ അമ്മേ വാ.
ഉം, ഉം,
അമ്മേനെ നമുക്ക് വീഡിയോയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ.
ഉം,
അപ്പൊ അമ്മേനെ നമുക്ക് ഇന്നാണ് ശരിക്കും കിട്ടിയത് മര്യാദയ്ക്ക്.
ഉം,
ഇതിന് മുമ്പ് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മള് പുറത്ത്. അമ്മ അറിയാണ്ട് ഞാനിങ്ങനെ മെല്ലെ എടുത്തതാ.
ഉം.
വീഡിയോ വന്നു കഴിഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞ് എന്റെ വീഡിയോ എപ്പോഴാ വന്നേന്ന്. അപ്പൊ അതിന് കുറെ കമന്റ്സ്, അടിപൊളി കമന്റ്സ് ഒക്കെ കിട്ടി. അമ്മേനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ടുണ്ടല്ലോ, ഇവിടെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന അമ്മയാണ് അല്ലേ?
ആ, ഉം.
ഞങ്ങൾ ഇന്നാള് അന്ന് വന്നപ്പോഴേ ഈ മരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇതെന്താ സാധനം?
ആ, അത് സീതാപ്പഴം. ഉം.
ആഹാ, അപ്പൊ ഇവിടെ ഇല്ലാത്തൊരു സാധനമായിരുന്നു സീതാപ്പഴം.
ആ, ഇതിൽ നിറച്ച് മുട്ട് കണ്ടോ?
ആ ഓക്കെ ഓക്കെ, ഇത് പൂവാണ്.
ഈ അല്ല പൂവ് കണ്ടോ? ഈ പൂവിൽ ആ ഇനി അതാണ് ഇനി കായ ഉണ്ടാവാൻ പോവാ.
ആ നോക്കടാ, ഇത് പൂവാണ് ഇതിന്റെ. ഓക്കെ, ഇതപ്പ കൊറേ വെച്ചിട്ടുണ്ടാവും അല്ലേ? ഇത്രയും വലിയ മരമായില്ലേ ഇത്?
ഇതാ, ഇതൊക്കെ പൂവാ, ഇതൊക്കെ പൂവായി നിൽക്കുന്നുണ്ടോ? ഇനി അതെല്ലാം കായ്ക്കും.
എടാ പിന്നെതാ നിനക്ക് കിട്ടാത്തൊരു സാധനമാണ് കേട്ടോ ഇത്. മൈലാഞ്ചി അല്ലേ മേ?
ഉം.
മൈലാഞ്ചി അല്ലേ അത്?
അത് മൈലാഞ്ചി.
ആ, ഇത് മൈലാഞ്ചി. പിന്നെന്താ ഇവിടെ ഉള്ളത്? ഇതാ തൊട്ടടുത്ത് നമുക്ക് ഹേവുകൂട്ടാ
മൾബറി.
മൾബറി. ഹേവുവിന്റെ ഫേവറേറ്റ് അതാണ് മൾബറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഹേവൂസ്.
മൾബറി ഉണ്ട്, പേരക്കയുണ്ട്. ഉം. മൾബറി ഉണ്ട്.
മൾബറി കൊറേ ഉണ്ട് അല്ലേ?
ആ.
മൾബറി കൊറേ വെച്ചിട്ടുണ്ട്. ആ, അതിന്റെ ഉള്ളിൽ വേറെ സാധനം കേട്ടോ, നോക്ക്.
ഏ
നോക്കിയത്.
മുളക്.
അത് അത്
ആരെ ബാപ്പേ,
മുളക് പിന്നെ എപ്പോഴും ഉണ്ടാവും.
കാന്താരി ചെടിയുണ്ട്.
ഇതാ ഇതൊരു മുളക് ചെടിയാണിത്.
ഉം.
കാന്താരി.
കുഞ്ഞിന്റെ മേത്ത് വെള്ളാവും.
ഇല്ല ഇല്ല, നോക്കണ്ട, ശ്രദ്ധിക്കണ്ട. എല്ലാത്തിലും വെള്ളമാണ് കേട്ടോ. മഴ പെയ്തിട്ട് നല്ല സ്റ്റൈലുണ്ട്.
മൾബറി.
പേരക്ക, വാഴ. എടാ പിന്നെ അത് കണ്ടോ അവിടെ ആ മേലെ കാണും
പേരക്ക അവിടെ. പേരക്ക.
ഓ, അത് കാണുന്നുണ്ടോ? Butter fruit.
Butter fruit ആണത്.
ഉം.
അത് ഞാൻ അടുത്ത് നട്ടതാ അല്ലേ?
ഡാഡി.
ബട്ടർ ഫ്രൂട്ട് ഇല്ല, അത് ഉണ്ടല്ലേ, കുറച്ച് മരങ്ങളുണ്ടല്ലേ ഇവിടെ.
ആ, ഇത് അതെല്ലാം അതന്നെ.
ആ ആ ബട്ടർ ഫ്രൂട്ട്.
പിന്നെ മറ്റത് മുട്ടപ്പഴം.
വാ. ആ, മുട്ടപ്പഴം, എഗ് ഫ്രൂട്ട് ഇങ്ങോട്ട് വാ.
മുട്ടപ്പഴം.
മറ്റേത് പാഷൻ ഫ്രൂട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കാണും.
ആ.
ആ.
പിന്നെ ഇവിടെ നമ്മൾ വേറെ സാധനം കൂടെ കണ്ടു കേട്ടോ. ഇതാ. ഇങ്ങോട്ടാ. ആ തൂങ്ങി കിടക്കുന്ന ഫാഷൻ ഫ്രൂട്ട്. ഇത് ആ പ്ലാവില്
ആ ഫാഷൻ ഫ്രൂട്ട്, ആ മൂന്നെണ്ണം ഇങ്ങനെ നിക്കുന്നത് ഫാഷൻ ഫ്രൂട്ടാ.
ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
ആ,
ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലേ?
ഇതൊക്കെ അമ്മേന്റെ പരിപാടികളാണ്.
അല്ലേ?
ആ അതന്നെ, ഫാഷൻ ഫ്രൂട്ട് നല്ല ഭംഗിയുണ്ടല്ലേ അത്?
എന്താ?
ഉം.
നിറയുണ്ട് കേട്ടോ.
അത് കൊറേ ഉണ്ട് മേലേക്ക് ആ മരം മൊത്തം ഉണ്ട് ഫാഷൻ ഫ്രൂട്ട്
ഇത് രാമതുളസി.
രാം തുളസി എന്തൊക്കെയാണോ
ഉം. ഉം.
കൊറേ ഉണ്ട്.
പറിക്കാണോ?
എടാ അത് മാത്രല്ല, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ കാണുന്നുണ്ട്.
ഇതെന്തിനോ ഒരു മരുന്നിനെടുക്കുന്നതാ ഇത്. ഉം.
എന്ത്?
രാമ തുളസി.
എന്താണെന്നറിയോ?
പച്ചക്കറി.
ഇങ്ങോട്ട് വാ, നോക്ക്.
ഇതെന്താ അരൂത? ഇതൊരു ചെടിയല്ലമ്മ, അമ്മ ഇവിടെ വന്ന് പോയത്.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്, അരുത.
ഇത് അരൂത.
ഇതൊരു മരുന്നാണ്. ഇതും അതുപോലെ ഒരു മരുന്നാണ് ഇത്.
ഇത്
പിന്നെ രാമതുളസിയാണിത്. ഇത് ഒരുപാട് ചൊറിച്ചില്, മേലൊക്കെ ചൊറിച്ചിലിന് എടുക്കുന്ന സാധനമാണിത്.
ആ ആണ് ഇതാ.
ഉം. ഇതിന്റെ ഇല പറിച്ചിട്ട്.
എന്തോ
ഓക്കെ,
അമ്മമ്മ എന്ത്?
അത് ചെടിയല്ല മക്കളെ.
അത് സാധാരണ ചെടി മാത്രം. ഇത് നമ്മുടെ ഇതില്ലേ കുമ്പളങ്ങ, ഇത് കാച്ചൽ, കാച്ചലിന്റെ ചെടി.
കുഞ്ഞിന്റെ തല നനയും. അത് കുമ്പളങ്ങ, കുമ്പളങ്ങ. കുഞ്ഞിന്റെ ഉം. കുഞ്ഞവന്റെ തലയിൽ ഇത്
എടാ ഇവിടെ വേറെ സംഭവം ഞാൻ കണ്ടു, ഇങ്ങോട്ട് വന്നേ.
ഇതിനേട്ടാ എന്ത്?
വഴുതലങ്ങ.
എടാ വഴുതനങ്ങ ഏതാ വൈറ്റ് നമ്മൾ മാർക്കറ്റിൽ കാണുന്നേ, കാണുന്നുണ്ടോ? ഒന്ന് സൂം ചെയ്ത് നോക്കിയേ.
ആ, ഞാൻ കണ്ടു.
ആ ഇതാ
കുഞ്ഞിന്റെ തല നനയുന്നുണ്ട്.
ആ, അവന് തലയിൽ വെള്ളമാകുന്നുണ്ടോ സംശയം.
വഴുതന.
ഇനി വേറെ ചക്ക.
ആ ഞാൻ ആ വേറെ ചക്ക.
ചക്ക.
നമ്മള് അന്ന് വന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ
ചക്ക ഉണ്ടായിരുന്നു,
ഉം.
അല്ലേ,
ഏ.
പക്ഷെ
ഇവിടെ ഒരു ലേഡീസ് ഫിംഗറിന്റെ ഒരു എന്താ പറയാ സാധാരണ ചെറിയൊരു പ്ലാന്റെല്ലാം ഉണ്ടാവും.
ഉം.
ഇവിടെ ഒരു നല്ല ഹൈറ്റ് മരം തന്നെ ഉണ്ടായിരുന്നത് അല്ലേ മേ?
ഏ.
വഴുതന അല്ലേ?
ആ, ആ വെണ്ട.
വഴുതിനല്ല, വെണ്ട.
സോറി, വഴുതനയും പോട്ടെ, സോറി ഏട്ടാ, കട്ട് ചെയ്തെടുക്കാം.
ആ, അത് ഇവിടെ വലിയ മരായിട്ടുണ്ടായിരുന്നു.
വെണ്ട ഒരു വലിയൊരു മരം തന്നെ ഉണ്ടായിരുന്നു അവിടെ.
ആ, വലിയ മരായിട്ട് ഇവിടുന്ന് അവിടുന്ന് ഇവിടം വരെ നട്ടിട്ടുണ്ടായിരുന്നു.
മരം.
അതൊക്കെ പോയി. അത് കഴിച്ച ഷുഗർ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
അപ്പോഴത്തേക്ക്
ആ, മഴ പെയ്തു എടാ.
വാ,
ഇത് അമ്മേന്റെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ, നമ്മുടെ കിണർ തൊട്ട് അല്ലേ? ഇവിടെ അടുക്കള തോട്ടം, അടുക്കളേന് തൊട്ടടുത്ത്. പക്ഷെ അതൊരു വെറൈറ്റി ആണ് കേട്ടോ അമ്മേ.
കുഞ്ഞിന്റെ തല ഏത്
ആ സാധനം നമ്മൾ കണ്ടേ, ആ മറ്റേ എന്താ അതിന്റെ പേര് പറഞ്ഞേ?
ഷുഗറോ?
ആ, ഷുഗറിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ഒരു ഫ്രൂട്ട് അല്ലേ? എന്തത്?
ഇത് കൊറേയായി ഇവിടെ ഉണ്ട്.
ഇല്ല ഏടാ, എന്താ പറ്റി?
ഞാൻ വെട്ടിക്കളയലാ അത്.
ഇനി താലും. ശരിക്കും നമ്മളൊരു ചെറിയൊരു വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ അമ്മേനെ വെച്ചിട്ട്?
ഉണ്ട്. അമ്മ അഭിനയിക്കുമെന്ന്
അമ്മ അഭിനയിക്കുക, അത് അമ്മ അമ്മയായിട്ട് അഭിനയിക്കുക.
അമ്മയായിട്ട്.
നോക്കട്ടെ അല്ലേ അമ്മേ? എന്താ അമ്മ ഇപ്പൊ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിപ്പോയി, അമ്മയ്ക്ക് ഇത് എന്താ പറയണ്ടേ? കാരണം അമ്മ ഇങ്ങനെ അഭിനയിച്ചിട്ടൊന്നുമില്ലല്ലോ നമ്മുടെ വീഡിയോയില് ഇതുവരെ. അതുകൊണ്ട്
നമ്മളിവിടെ നിക്കുമ്പോഴില്ലേ ഈ ഇതാണ്ടോ പുക ഇങ്ങനെ പോവാ അവിടെ മേലേന്നൊക്കെ. പുക ഇങ്ങനെ കാറ്റത്ത് കാണില്ല തോന്നുന്നു ക്യാമറയില്.
മൂവ്മെന്റ് കാണുന്നത് ഈ പോവുകയാണോ കറക്റ്റ്?
ആ, ഈ ഫോഗ് ഇങ്ങനെ മൂവ് ആവുന്നു കാറ്റ് വീശുമ്പോ. നല്ല തണുപ്പാട്ടോ ഇവിടെ.
നമ്മുടെ കാപ്പി ഫ്ലവർ
സ്ഥലങ്ങളിലൊക്കെ പൂത്തിട്ടുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ.
ഇവിടെ ഞാൻ കാണുന്നത് ഒറ്റ മാത്രമേ ഉള്ളൂ. പിന്നെ ആ സൈഡ് അവിടെ കുറെ എന്താ
ശരിക്കും തോട്ടത്തിൽ നല്ല രസാണ് കേറാന്. പക്ഷെ മഴ കാരണം നമുക്ക് അങ്ങോട്ടൊന്നും കേറാൻ പറ്റില്ല. ആ ഏരിയയിലേക്കൊന്നും നമുക്ക് അടുക്കാൻ പറ്റില്ല, നല്ല സ്ലിപ്പാവും.
അങ്ങോട്ട് പോകരുത്.
അപ്പൊ ഞങ്ങൾ വന്നു. ഇതാണ് അമ്മ എന്ത് ചെയ്യുന്നത്? അമ്മ അകത്തേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാനുണ്ട്. അപ്പൊ അമ്മേനോട് പറഞ്ഞത് ബൈക്ക് ബൈക്ക് ഹേത്തോ ബൈക്ക് സൈഡിലൂടെ. അമ്മ പറഞ്ഞ് അപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അമ്മ പോയിട്ടുണ്ട്. നമുക്കൊന്ന് ഇവിടെ നല്ല രസമുള്ള കുറെ സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ടേക്കൊക്കെ പോയി കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ മഞ്ഞും മഴയൊക്കെ കൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമുക്ക് ഇനി അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റിയ പോലെ.
ഈവൻ നമുക്കൊരു ഡിസ്റ്റൻസ് വരെ കിട്ടും, അതിന്റെ അപ്പുറത്തേക്ക് കിട്ടില്ല, കാരണം നല്ല മഞ്ഞായിരിക്കും അല്ലേ?
ആ, ഇന്ന് വാവേനെ കുളിപ്പിച്ചിട്ടില്ല. എന്താ വെച്ചാല് എന്ത് മഞ്ഞ്, ഇവിടെ മഞ്ഞ് മഴ അങ്ങനെ ഇത്ര ദിവസം ഒന്നും കിട്ടിയില്ല. ഇന്നലെ മുതലൊക്കെയാണ് ഇങ്ങനെ പെയ്യുന്നെ. നാട്ടിലെ കാലാവസ്ഥ ചെറിയ വ്യത്യാസം ഉണ്ടാവും അല്ലേ ഇങ്ങോട്ടേക്ക്? ഹേവുകുട്ടനില്ലേ എന്തോ ഒരു സ്വർഗത്തിലേക്കൊക്കെ എത്തിയ സന്തോഷമാണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കുക. ഞങ്ങള് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാ. നമ്മുടെ വീട് ഇതന്നെയാണ്, നമ്മുടെ വഴി, അത് വീട്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ റോട്ടിലേക്ക് ഒന്ന് ഇറങ്ങിയതാണ്. അത്
ബട്ടർ ഫ്രൂട്ട് മരം,
ബട്ടർ ഫ്രൂട്ട് നമ്മൾ അവിടെ നിന്ന് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നിൽക്കുക.
അത് ഈ മരം, അത് വേറെ,
അത് അപ്പുറത്ത് അതാ വേറെ മരമുണ്ട്.
അപ്പുറത്ത് വേറെ മരമുണ്ട്.
ഇത് പക്ഷെ പഴുത്തിട്ടില്ല കേട്ടോ, നന്നായിട്ട് വലുതാവും. അങ്ങോട്ടേക്ക് നല്ല വലുപ്പമുണ്ട്. ഇതുണ്ടോ അതിലൊക്കെ ഉള്ളത് മൊത്തം കവേർഡാകുന്നല്ലേ ഏരിയ. സമയം 4 മണിയായിട്ടുള്ളൂ. ഒരു 6, 6:30 ലുക്കൊക്കെയാണ് ഉള്ളത്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു ഇത്ര നേരം.
ഇല്ല, അങ്ങോട്ടേക്കൊന്നും കാണുന്നില്ല. രസമാണ്. അതുപോലെ അവന് ഭയങ്കര സന്തോഷം. പിന്നില്ലേ, എന്താ പറയാ, കാപ്പി കണ്ടോ പൂത്ത് കിടക്കുന്ന? കുറച്ചൊക്കെ പൂത്തല്ലേ ഇതിനായിട്ട്. ഇത് ഞാൻ അധികം കാണലില്ല കേട്ടോ. ഞാൻ വരുമ്പോഴൊക്കെ കാപ്പി കുരു ഉണ്ടാകാറ്. ഞാൻ വരുമ്പോഴൊക്കെ
ഇത് കുറവാണ് സാധാരണ. ഇത് പൂത്തുണ്ട് ഈ ഇല പോലെ ഫ്ലവർ കാണാം അവിടെ കാപ്പിന്റെ. ആ, നമ്മൾ നിറഞ്ഞു പോകും, ഒരുപാടുണ്ടാവും.
നിറഞ്ഞു വരും അല്ലേ? നിറഞ്ഞു പൂക്കള് വരും.
ബട്ടർ ഫ്രൂട്ട് പറിച്ചു തരാം.
പക്ഷെ ഇപ്പൊ അത് എന്താണോ,
ഓക്കെ ഓക്കെ. വാവുകുട്ടിന്റെ ഉറക്കം ശരിയായിട്ടില്ല, അതുകൊണ്ട് ആള് ചെറുതായിട്ട് ഡിസ്റ്റർബ്ഡ്. എന്തമ്മാ?
അവിടെ വേറെ ഫ്ലവർ ഉണ്ട്.
അവിടെ കൊറേ ഫ്ലവേഴ്സ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങോട്ടേക്ക് കേറാൻ പറ്റില്ല മഴ കാരണം.
നമ്മൾ ചായത്തോട്ടത്തേക്ക് അതിലൂടെ കയറുന്നതാണ്. അവിടെ വീടിന്റെ സൈഡിൽ നിന്നാണ് വഴി. പക്ഷേ മഴ കാരണം അതിൽ കയറാൻ പറ്റില്ല. നമുക്കത് ഇതിലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. വാ ഹേവൂസേ, നമ്മുടെ ഹേവൂസേ ചായപ്പൊടി ഉണ്ടാക്കുന്ന ചെടി കാണിച്ചതാ ഡാഡി എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്നേ വന്നത് ഹസ്ബൻഡ്. ഹേവൂസേ, ഇതാണ് കുഞ്ഞ് പറഞ്ഞ ചായപ്പൊടി ഉണ്ടാക്കുന്ന ചെടി.
ഞാൻ കഴിക്കാട്ടും.
ഓക്കെ, ഇത് കഴിക്കുന്നത് എങ്ങനെയാ? ഇത് ഫാക്ടറി കൊണ്ടുപോയിട്ട് പൊടിയാക്കും, പൗഡർ ആക്കും. അതാണ് നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് കിട്ടും നമ്മൾ വാങ്ങുന്ന ചായപ്പൊടി. ഓക്കെ, ഇതാണത്. ഇതാണ് നമ്മുടെ ചായത്തോട്ടം.
അപ്പൊ എന്താ ടൊമാറ്റോ?
മേലേക്കുണ്ട് അല്ലേ? മേലെ കാടൊക്കെ ഉണ്ട്. പക്ഷെ
എന്താ ടൊമാറ്റോ?
എവിടെ? ഇത് ടൊമാറ്റോ അല്ല. ഇതെന്താന്നറിയോ? കാട്ടിലെ ഒരു കുട്ടി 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 മുന്തിരി.
ഡാഡിന്റെ എസ്റ്റേറ്റ്.
ഇതാണ് ഡാഡിന്റെ എസ്റ്റേറ്റ് ചായത്തോട്ടം.
അപ്പോ
ഒരു
നമുക്ക് വേണമെങ്കിലേ മഴ മാറിയാല്
അതെന്താ ഡാഡി?
കേറി നോക്കാം.
അതിന്റെ മേലേക്ക് പോവാം. അതിന്റെ മേലെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു അമ്പുകുത്തി എടയ്ക്കൽ കേവില്ലേ, അത് കാണുന്നില്ല മേലേന്ന്. നമ്മുടെ തോട്ടത്തിന്റെ മേലേക്ക് അങ്ങോട്ട് പോകണം. ഒരു കുന്ന്, കുന്നല്ല, ആ കാണുന്നില്ലേ ആ ടോപ്പ്?
അങ്ങോട്ടല്ലേ? പണ്ട് എന്നോട് പറയാമായിരുന്നു, ആ സമയത്ത് കാണുന്നു. ഞാൻ പക്ഷെ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഉണ്ട്.
അതെ അതെ, റിയലി. പിന്നെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈസിയായിട്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് അവിടെയാണല്ലേ.
ആണ്
ആ, അധികം ദൂരമൊന്നുമില്ല, ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. വയനാട് എന്ന് പറഞ്ഞാൽ ആയല്ലോ, വയനാട് പോലെ തന്നെയാണ് ഇവിടെ. അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. തമിഴ്നാടിന്റെ ചെറിയൊരു ബോർഡർ, ഹാഫ് ആൻ അവർ ഇല്ല, ഹാഫ് കിലോമീറ്റർ നമ്മുടെ കേരള ബോർഡർ നിന്ന് അത്രേ ഉള്ളൂ മാക്സിമം. പിന്നെ ഇത് ഡിവൈഡ് ചെയ്യുന്ന ഒരു റിവർ ഉണ്ട്.
അര കിലോമീറ്റർ
ഇവിടെ പോയിട്ടുണ്ടെങ്കിലും ആ റിവർ എന്ന് പറഞ്ഞാല്, നമ്മൾ റിവർ എന്ന് പറയുമ്പോൾ ഈ റോഡിന്റെ വീതി കാണുള്ളൂ കേട്ടോ.
നല്ലൊരു തോട്. നമുക്ക് അത്രേ ഉള്ളൂ, ഇവിടെ അത്രേ ഉള്ളൂ.
അതിന് അത് റിവർ, ഇവിടുത്തെ റിവറാണത്. അതാണ് നമ്മുടെ കേരളം തമിഴ്നാട് ഇവിടെ ഡിവൈഡ് ചെയ്ത്. അപ്പുറത്ത് കേരളം, ഇപ്പുറത്ത് തമിഴ്നാട്. ഓക്കെ,
നമുക്ക് അമ്മനെ വിളിക്കാം.
ആ നമുക്ക് പോവാ ടൗണിലേക്ക്. ഓ സോറി സോറി സോറി, തല പിടിച്ചതിന് കരഞ്ഞതാ. വാ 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 വാവക്കുട്ടി.
വാ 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 അച്ഛ, വാ വാ വാ.
ചേടാ, ചെറിയൊരു മഴ ഇല്ലല്ലേ?
മഴ, നനുത്ത മഴ.
ആ, ഇന്നലത്തെ മഴേന്റെ ബാലൻസ് മഴ.
ഇവിടെ നമുക്ക് വേറെ സംഭവങ്ങൾ കിട്ടി. മഴേന്റെ കാര്യം പറഞ്ഞപ്പോഴാ ബിനുവേട്ടന്റെ പണ്ട് എഴുതി വെച്ച കുറെ കവിതകളും കഥകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്, ലേഖനങ്ങളും ഒക്കെ ഉണ്ട്.
ആ.
അപ്പൊ അതൊക്കെ ഇങ്ങനെ വായിച്ച് അല്ലെ ഇന്ന് കുളിർമ കൊള്ളുക. എന്തൊക്കെയൊക്കെ ആയിരുന്നു പണ്ട് കുഞ്ഞ് കോളേജ് ഡേയ്സിലൊക്കെ പഠിച്ചെഴുതിയതൊക്കെ.
അത് പക്ഷെ വർഷങ്ങൾക്ക് 10-24 വർഷത്തിന് മുമ്പുള്ള കേട്ടോ.
അതൊക്കെ ഇവിടെയുണ്ട്. നല്ല വൃത്തിയായിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെച്ച പോലെ നല്ല വൃത്തിയുള്ള ഹാൻഡ് റൈറ്റിംഗ് പോലെ ഒക്കെ ഉണ്ട് സംഭവങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങള്. വാവയ്ക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിട്ട് വാ വാ, മൗത്ത് വാഷ് ചെയ്തോ? എന്താ അപ്പോ എന്താ പറയാ ഇതിനേട്ടാ, ബാക്കി ഇതിനോട് പറയുന്നതായിരിക്കും ഇവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്താന്നുള്ളത്.
അതെ.
നമ്മുടെ വീഡിയോ ഏകദേശം നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം അല്ലെ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേക്കൂ. ഹലോ ബൈ, ഞാൻ ബൈ പറ, ഇടാൻ സംഭവിക്കുന്നില്ല.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീടും നാടും വീട്ടിലെ വിശേഷങ്ങളൊക്കെ. ഇനി ബാക്കി കുറെ വിശേഷങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിലും വീഡിയോയിലൊക്കെ ആയിട്ട് വരാം കേട്ടോ. Bye bye.